biggboss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ദാ നമ്മുടെ ഹൗസിൽ എല്ലാവർക്കും ഓരോ അസുഖങ്ങൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ jasmin ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് നമ്മുടെ ഗബ്രിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഗബ്രിക്ക് ഛർദി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും jasmin ഇൽ നിന്ന് പകർന്നതാണോ എന്തോ അറിയില്ല. jasmin പനി വൈറൽ ഫീവറായി കിടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ- ഏഹ് സംഘ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നത്, ഏറ്റവും കൂടുതൽ jasminുമായി ഇടപഴകിയിരുന്നത് റസ്മിനും നമ്മുടെ ഏഹ് ഗബ്രിയുമായിരുന്നു. അപ്പൊ അങ്ങനെ പകർന്നതാണോ എന്തോ അറിയില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഗബ്രി വാഷ്റൂമിലേക്ക് ഓടുന്ന കാഴ്ചയാണ് കാണുന്നത്. കൂടെ നമ്മുടെ jasminും പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും big boss വാണിംഗ് കൊടുത്തിരുന്നു, jasmin പനിച്ച് കിടക്കുന്ന സമയത്ത് കൂടെ ആരും നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നാലും അതിനിടയ്ക്ക് ഗബ്രിയും റസ്മിനൊക്കെ jasminുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെ പകർന്നത് കൊണ്ടാകണം. എന്തായാലും big boss ഹൗസിൽ ഇപ്പോൾ ഓരോരുത്തർക്ക് ഓരോരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വൈറൽ ഫീവറും അതുപോലെ നടുവേദന, ഊരവേദന, അങ്ങനെ ഓരോ അസുഖങ്ങൾ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഹൗസിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താവും എങ്ങനെയാവും എന്നുള്ളത് അറിയില്ല. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.